തീർത്ഥാടകരെ എരുമേലി വന്ന് പേട്ട തുള്ളുന്ന ഒരു നടപടിയുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ എരുമേലി വന്നപ്പം വണ്ടി പാർക്ക് ചെയ്യുന്ന ഭാഗമൊക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഈ ഭാഗത്താണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. നമ്മുടെ വാഹനം ഈ ഇവിടെ തന്നെ ആൻഡ്രിയ മോൾ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ പാർക്കിങ്ങിനുള്ള എല്ലാ സൗകര്യവുമുണ്ട്. ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള ക്രമീകരണങ്ങളാണ്. പുലിയും ആനയും കടുവായും ഒക്കെ ആയിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിമിഷങ്ങൾക്കകം തന്നെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന പരിപാടിയാണ്. ഇവിടെ പേട്ട തുള്ളുന്ന പരിപാടി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് രാവ് വെളുക്കുന്ന വരെയും 24 മണിക്കൂറും ഇങ്ങനെയുള്ള ഒരു കർമ്മം തന്നെയാണ് നടക്കുന്നത്. എപ്പോഴും 24 മണിക്കൂറും ഇങ്ങനെ പേട്ട തുള്ളുന്ന അന്യ സംസ്ഥാനങ്ങളിലെ ആൾക്കാരെത്തി പേട്ട തുള്ളുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഇത് ഒരു അമ്പലവും മുസ്ലിംസിന്റെ ഒരു പള്ളിയുമുള്ള ഒരു ആരാധനങ്ങൾ സന്ദർശിക്കാൻ എത്തുന്നത് നല്ലൊരു കാര്യമാണ്. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ളൊരു ഫോർമുല കണ്ടുപിടിച്ചത് തന്നെ നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ ഈ കർമ്മത്തിൽ എത്തുന്ന, ശബരിമലയിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് എരുമേലിയിൽ നിന്നും James Karoor. Okay, thank you.